ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalamSeason ഏഴിൻ ഏഴ് ഒരു ഏഴിന്റെ പണി തന്നെയാണ് മത്സരാർത്ഥികൾക്ക് കൊടുത്തത്. ഓരോ ദിവസം കഴിയുന്തോറും വലിയ വലിയ പൊട്ടിത്തെറിയും കലഹങ്ങളും ബഹളങ്ങളും ഒക്കെ ആയിട്ട് biggboss വീട് ഇങ്ങനെ നീറി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യത്തില് biggboss ആണെങ്കിലും Lalettan പല ആവർത്തി അവർക്ക് വാണിംഗ് കൊടുത്തിട്ടും അവര് പിന്മാറത്തില്ല, അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരത്തില്ല എന്നൊക്കെ ഇരിക്കുന്ന ആ ഒരു സമയത്തായിരുന്നു, ഓരോ വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നീറി പുകയുന്ന സമയത്തായിരുന്നു വൈൽഡ് കാർഡുകളുടെ എൻട്രി. അഞ്ച് വൈൽഡ് കാർഡുകളാണ് വന്നത്. mastani, ജിഷിൻ, സാബുമോൻ, പിന്നെ പ്രവീൺ, ലക്ഷ്മി. ഈ അഞ്ച് വൈൽഡ് കാർഡുകൾ എത്തിയതോടുകൂടി തന്നെ biggboss ഹൗസിലെ കളികളാകെ മാറി മറിഞ്ഞു. അവിടെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ പലതും സംഭവിച്ചു. അത് എടുത്തു പറയേണ്ടത്, അവിടെ രണ്ട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഒന്ന് അക്ബറിന്റെ ഗ്രൂപ്പും ഒന്ന് അനുവിന്റെ ഗ്രൂപ്പും. എന്നാൽ ഈ ടീമിനെ തകർക്കാൻ, അതായത് അക്ബറിന്റെ ഗ്രൂപ്പിനെ തകർക്കാനായിട്ട് ഒരു ടീം ഫോം ചെയ്തു, ഷാനവാസും ഒനിയിലും പിന്നെ നമ്മളെ അഭിലാഷും. അങ്ങനെ ഈ ഒരു ഗ്രൂപ്പിസം ഇങ്ങനെ പ്രശ്ന ഇങ്ങനെ ഓരോരോ ഗ്രൂപ്പുകൾ തിരിഞ്ഞ് ചേരി തിരിഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലായിരുന്നു വൈൽഡ് കാർഡുകൾ വന്നത്. അപ്പൊ ഈ വൈൽഡ് കാർഡുകൾ വന്നതോടുകൂടി തന്നെ അവിടെ ഏകദേശം കളികളെല്ലാം മാറി മറിഞ്ഞു. ആ ഒരു ഫസ്റ്റ് വന്ന ഉടനെ വന്ന ഉടനെ തന്നെ ഇത് വൈൽഡ് കാർഡിലുള്ള എല്ലാവരും കൂടി ഏറ്റവും മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചത് ഗ്രൂപ്പിസത്തിനെ കുറിച്ചായിരുന്നു. ഒറ്റയ്ക്ക് കളിച്ച് വിജയിച്ച് നേടേണ്ട കപ്പ് ഗ്രൂപ്പ് കളിച്ച് നേടേണ്ട യാതൊരു കാര്യവുമില്ല എന്നും, അങ്ങനെ അവരുടെ ഓരോ പണികളും അവിടെ പലർക്കും ഒരു ക്ഷീണം അല്ല അല്ലെങ്കിൽ ഒരു തിരിച്ചടി കൊടുക്കുന്നത് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് അവർ വന്നതിന് ശേഷം ഈ ഗ്രൂപ്പ് കളിച്ച് അനുവിനെ കളിയാക്കുകയും അനുവിനെ പ്രശ്നത്തിൽ ട്രിഗർ ചെയ്യിക്കുകയും ചെയ്യുന്ന അക്ബറൊക്കെ ഒന്ന് ഒതുങ്ങി എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ വൈൽഡ് കാർഡുകൾ വന്നതിന് ശേഷം എല്ലാവരെയും പഠിച്ച് നിൽക്കുന്ന സമയത്തായിരുന്നു മറ്റൊരു പ്രശ്നം ഇന്നലെ biggboss ഹൗസിനുള്ളിൽ അരങ്ങേറിയത്. വേറൊന്നുമല്ല, ഈ biggboss ഹൗസിൽ പല സമയത്തും വഴക്കുകളൊക്കെ കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. വഴക്ക് മാറി ചിലപ്പോൾ അടിപിടിയിലേക്കും ഒക്കെ പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. biggboss വിളിച്ച് വാണിംഗ് കൊടുക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു ചുംബന ആരോപണമായിരുന്നു biggboss ഹൗസിനുള്ളിൽ നടന്നത്. ഒരു ചുംബന ആരോപണത്തിൽ നാണം കെട്ട ഗെയിം കളിച്ച് ജിഷിൻ, mastani, anumol എന്നീ മത്സരാർത്ഥികൾ. അങ്ങനെ അവര് ആ ഒരു ഈ ഒരു ആരോപണം ഉന്നയിച്ചത് ആര്യനും ജിസേലിനും എതിരെയായിരുന്നു. ആര്യനും ജിസേലും രാത്രി ബെഡിൽ കിടന്ന് ചുംബിച്ചു എന്നാണ് ഇവര് ഉന്നയിച്ച ആരോപണം. ജിഷിനോ മസ്താനിക്കോ ഇക്കാര്യം നടന്നെന്ന് ഉറപ്പില്ല, anumol ഇങ്ങനെ സംഭവിച്ചെന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്നാൽ ഈ വാദപ്രതിവാദങ്ങൾ പ്രേക്ഷകരെയും biggboss റിവ്യൂവേഴ്സിനെയും പോലെ ഒരുപോലെ അമ്പരപ്പിച്ചു. പ്രത്യേകിച്ച് ഈ ഒരു വാദ പ്രതിവാ പ്രതിവാദം വലിയൊരു കലഹത്തിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചു എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. ഇത്രയും നാണം കെട്ട ഗെയിം biggboss മലയാളത്തിന്റെ ചരിത്രത്തിൽ നടന്നിട്ടില്ല എന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. ചുംബിച്ചു എന്ന് പറയുന്നതിന് പുറമെ ആര്യനും ജിസേലും അന്ന് ചെയ്തത് അനുമോളും മസ്താനിയും ജിഷിനും അനുകരിച്ചു കാണിച്ചു. അതും ജിസേലിന്റെ മുന്നിൽ വെച്ച്. gizele വസ്ത്രം ശരിയാക്കുന്നതുൾപ്പെടെ ജിഷിൻ അനുകരിച്ചു കാണിക്കുന്നുണ്ട്. ഇതിനിടെ മസ്താനിയുടെ ദ്വയാർത്ഥ കമന്റും പരിഹാസത്തോടെയുള്ള നോട്ടവും. ഒരു സ്ത്രീക്ക് നേരിടാവുന്ന വലിയ അപമാനങ്ങളിലൊന്നാണ് ജിസേലിന് നേരെ ഉണ്ടായിരിക്കുന്നത്. പരമാവധി സംയമനത്തോടെയാണ് gizele ഈ രംഗങ്ങളൊക്കെയും കണ്ടിരുന്നത്. എന്നാൽ ഒരു ഘട്ടത്തിൽ gizele ദേഷ്യപ്പെടുന്നുണ്ട്. മത്സരാർത്ഥികൾ എന്നതിനപ്പുറം ജിഷിൻ, anumol, mastani എന്നിവരുടെ നിലവാരമാണ് പ്രേക്ഷകർ ഇപ്പോൾ ചർച്ചയാക്കുന്നത്. എങ്ങനെയാണ് ഇത്രയും മോശമായി ജിഷിൻ ഒരു സ്ത്രീക്ക് മുന്നിൽ പെരുമാറാൻ പറ്റിയത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. mastani സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ആങ്കറാണ്. യുവതലമുറയുടെ പ്രതിനിധീകരിക്കുന്നയാൾ. ഒരു സ്ത്രീ എന്നും ചെറുപ്പക്കാരനെ എന്നും കുറിച്ച് ഉറപ്പില്ലാത്ത കാര്യം ഉന്നയിക്കുന്നതിന് പുറമെ ഇവരെ പരിഹസിക്കുകയും ചെയ്യുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്ന വാദം വന്നപ്പോൾ സെന്റിമെന്റൽ കാർഡാണെന്നതാണ് mastani പറയുന്നത്. വൈൽഡ് കാർഡായി എത്തിയ താൻ കാരണം biggboss വീട്ടിൽ സംഭവ വികാസങ്ങളുണ്ടായ സന്തോഷത്തിലാണ് mastani. പുറത്ത് അനുമോൾക്കുള്ള പിന്തുണയും ആര്യനുമുള്ള ഹേറ്റും മനസ്സിലാക്കിയാണ് mastani ഷോയിലേക്ക് വന്നത്. ആദ്യം തന്നെ ആര്യനെതിരെ തിരിയുകയും ചെയ്തു. എന്നാൽ ഈ വിഷയം ഈ വിഷയം എടുത്തിട്ടത് മസ്താനിക്ക് സംഭവിച്ച പിഴവാണ്. ഇക്കാര്യത്തിൽ ആര്യനെയോ ജിസേലിനെയോ തള്ളി പറയാൻ പ്രേക്ഷകർ തയ്യാറല്ലെന്ന് കമന്റുകളിൽ നിന്ന് വ്യക്തമാണ്. ഈ വിഷയം ഏറ്റവും കൂടുതൽ തിരിച്ചടി ഉണ്ടാക്കാൻ പോകുന്നത് അനുമോൾക്കാണ്. ഇതുവരെയും വീട്ടിൽ മിക്കവരും ഗ്രൂപ്പായി അനുവിനെതിരെ തിരിയുന്ന തിരിയുന്നു എന്ന പ്രതീതി പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ ഇത്രയും മോശമായ വാദം അനുമോളിൽ നിന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചില്ല. ജിസേലും ആര്യനും കിടന്ന രീതിയും ആംഗ്യങ്ങളുമെല്ലാം anumol മറ്റ് മത്സരാർത്ഥികളുടെ മുന്നിൽ ബെഡ് വിരിച്ചു കിടന്ന് അഭിനയിച്ചു കാണിച്ചു എന്നത് പലരെയും ലജ്ജിപ്പിച്ചു. അക്ബർ ഇതൊന്നും കാണിക്കാൻ പോലും നിന്നില്ല. അക്ബർ, അനീഷ് എന്നിവർ ജിഷിൻ ജിഷിന്റെ നിലവാരമില്ലാത്ത സംസാരത്തെയും ജിസേലിനെതിരെയുള്ള അധിക്ഷേപത്തെയും രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. വിഷയത്തിൽ മോഹൻലാൽ എന്ത് പറയുന്നു എന്നറിയാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. മോഹൻലാൽ എത്തി ആരോപണം ഉന്നയിക്കുന്ന വീഡിയോ കാണിക്കണമെന്നും സത്യാവസ്ഥ തെളിയണമെന്നും ആര്യൻ പറയുന്നുണ്ട്. പറഞ്ഞതുപോലെ ഒന്നും വീഡിയോയിൽ ഇല്ലെങ്കിൽ ഈ ഷോയിൽ നിന്നും പുറത്തു പോകുമോ എന്ന് gizele അനുമോളോട് ചോദിച്ചു. എന്നാൽ ഇത് anumol അംഗീകരിച്ചില്ല. വരും ദിവസങ്ങളിലും ഇക്കാര്യം ചർച്ചയാകാൻ ഇടയുണ്ട്. anumol gizele തർക്കം മിക്ക വീക്കെൻഡ് എപ്പിസോഡുകളിലും ചർച്ചാ വിഷയമാകാറുണ്ട്. അതേസമയം anumol ജിസേലിനോട് ആ ഒരു തർക്ക വിഷയം തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞത്, ഇത്രയും ദിവസം ഇവനും ഇവൾക്കും ഒരു ലൈഫ് ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത്. ഈ ജനങ്ങളോട് വിളിച്ചു പറയാൻ എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് anumol എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞു. ഇത് കേട്ടിട്ടാണ് ആര്യൻ പ്രകോപിതനാകുന്നത്. അനുമോളുടെ വാക്ക് കേട്ട് gizele ഞെട്ടുന്നതും കാണാമായിരുന്നു.
ആര്യനും ജിസേലും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് പല വാദങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. ഇന്നലെ ലൈവിൽ mastani പുതപ്പിനടിയിലെ കാര്യം എന്ന് പറഞ്ഞ് ഈ വിഷയം എടുത്തിട്ടിരുന്നു. ഇക്കാര്യം അനു ഷാനവാസിനോട് സംസാരിക്കുകയും ഉണ്ടായി. അത് പിന്നെയും അനു വിഷയമാക്കി ലൈവിൽ ഇതിന് പിന്നിലെ സംഭവ വികാസങ്ങൾ പൂർണ്ണമായും കാണിക്കുന്നുണ്ട്. അനുമോളുടെ ആരോപണം വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയ വഴക്കാണ് മത്സരാർത്ഥികൾ തമ്മിലുണ്ടായത്. ആര്യൻ, gizele, ജിഷിൻ എന്നിവർ പറഞ്ഞ ചില വാക്കുകൾ biggboss തുടരെ മ്യൂട്ട് ചെയ്തു. ജിസേലും ആര്യനും തമ്മിൽ പുതപ്പിനടിയിൽ നടന്നതെന്തെന്നതിനെ കുറിച്ച് മത്സരാർത്ഥികൾ കൂടിയിരുന്ന് ചർച്ച ചെയ്തു. ആര്യനും ജിസേലും തമ്മിൽ ബെഡിൽ കിടന്ന് ചുംബിച്ചതുപോലെ തോന്നിയെന്ന് അനുമോളും മസ്താനിയും പറഞ്ഞു. mastani വൈൽഡ് കാർഡ് എൻട്രിയായി എത്തുന്നതിന് ദിവസങ്ങൾക്ക് മുൻപുള്ള സംഭവമായിരുന്നു ഇത്. anumol അടുത്ത് വന്നപ്പോൾ ജിസേലും ആര്യനും പുതപ്പിനടിയിലായിരുന്നു. ഇതാണ് അനുമോളും മസ്താനിയും ഉന്നയിച്ച വിഷയം. ചർച്ചയ്ക്കിടെ mastani പലപ്പോഴും ദ്വയാർത്ഥ ചുവയിൽ സംസാരിച്ചു. ഇത് ജിസേലിനെ ഇഷ്ടപ്പെട്ടില്ല. gizele കടുപ്പിച്ച് മസ്താനിയെ ചീത്ത പറഞ്ഞു. mastani തിരിച്ചും പറഞ്ഞു. ഈ സംഭാഷണം മ്യൂട്ടാണ്. വലിയ വാക്കേറ്റം ഇതിനിടെ പലരും തമ്മിൽ നടന്നു. mastani, ജിഷിൻ, anumol എന്നിവരാണ് ജിസേലിനെയും ആര്യനെയും സംശയിച്ച നിഴലാ നിഴലിലാക്കി തുടരെ സംസാരിച്ചത്. എന്നാൽ മറ്റു മത്സരാർത്ഥികളിൽ പലരും ജിസേലിനെയും ആര്യനെയും പിന്തുണച്ചു. അക്ബർ, ശൈത്യ, ഒനീൽ എന്നിവർ ജിഷിനെയും മസ്താനിയെയും അനുമോളെയും വിമർശിച്ചു. ഇത്തരമൊരു വിഷയം ചർച്ചയാക്കിയത് നിലവാരമില്ലായ്മയായി പോയി എന്ന് പ്രേക്ഷകർക്കും അഭിപ്രായമുണ്ട്. അനുമോളെ വിമർശിച്ച് പോസ്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. എന്തൊരു മോശം സ്ത്രീയാണ് ഇവളൊക്കെ, വല്ല സ്റ്റാർ മാജിക്കിലും കിടക്കേണ്ട ഇതിനെയൊക്കെ ബിഗ് ബോസിൽ കൊണ്ടുവന്നവരെ പറഞ്ഞാൽ മതി. രണ്ടുപേർ തമ്മിലുള്ള പേഴ്സണൽ കാര്യം ഏറ്റവും വൾഗർ രീതിയിൽ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി ജനങ്ങളോട് പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇവളൊക്കെ പുറത്തെന്തൊരു ഊളയായിരിക്കും. മലയാളി പ്രേക്ഷകരുടെ ഒരു സ്വഭാവം വെച്ച് ജിസൈലിനെ പോലെ മോഡേൺ ആയ മോഡലിനെ ഇഷ്ടമാകില്ല എന്നവ എന്ന് അവൾക്കറിയാം. അതുകൊണ്ടാണ് നിരന്തരം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളും ആരോപണങ്ങളും anumol ഉന്നയിക്കുന്നത്. ജിസൈലും ആര്യനും തമ്മിൽ അനുമോൾക്ക് വേറെ കണ്ടന്റ് ഇല്ല. ഇത്രയും നികൃഷ്ട ജന്തു ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ വേറെ ഉണ്ടായിട്ടില്ല എന്നാണ് biggboss പ്രേക്ഷകന്റെ കുറിപ്പിൽ പറയുന്നത്. അനുമോളും ജിസേലും തമ്മിലുള്ള വഴക്ക് ബിഗ് ബോസിൽ സ്ഥിരം കാഴ്ചയാണ്. എന്നാൽ ഇത് പരിധി വിട്ടു പോയി എന്നാണ് ഈ കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തെക്കുറിച്ച് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇതൊട്ടും ശരിയായില്ല എന്ന് അനുമോളെ കുറ്റം പറയുന്ന പലരും ജിസേലിനെയും ആര്യനെയും സപ്പോർട്ട് ചെയ്യുന്ന പലരും ഉണ്ട്. അത് മാത്രമല്ല, വൈൽഡ് കാർഡുകൾ വന്നതിന് ശേഷം biggboss ഹൗസ് ഒന്ന് ഉണർന്നു എന്ന് വേണം തന്നെ പറയാൻ പറ്റും. കാരണം അത്രത്തോളം ഒരു ചടഞ്ഞുകൂടി ഇരുന്നവർ പോലും, അല്ലെങ്കിൽ ഒന്നും മിണ്ടാതിരുന്ന ഒരിടത്ത് ഒതുങ്ങിക്കൂടിയിരുന്നവർ പോലും കുറച്ചൊന്ന് ആക്റ്റീവ് ആയിട്ടുണ്ട്. പിന്നെ ഓരോ ഈ ഇപ്പോൾ ഈ വൈൽഡ് കാർഡുകൾ വന്നതോടുകൂടി തന്നെ വൈൽഡ് കാർഡുകൾ വൈൽഡ് കാർഡുകളായിട്ട് വന്ന ഓരോരുത്തരും ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഗെയിം കളിക്കുന്നത്. ഇതിൽ mastani ആണെങ്കിലും ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് ജിസേലിനെയും പിന്നെ ആര്യനെയും ഒക്കെയാണ്. പിന്നെ അക്ബർ ഗ്യാങ്ങിനെയും തന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഓരോ ദിവസം കഴിയുന്തോറും പ്രശ്നങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ്.
പ്രേക്ഷകർ പറഞ്ഞതുപോലെ തന്നെ Lalettan വരുമ്പോൾ ഉറപ്പായിട്ടും ഇതിനെപ്പറ്റി ചോദ്യം ചെയ്യണം. anumol പറഞ്ഞത് ശരിയാണോ, അതോ gizele ആര്യനും തമ്മിൽ എന്തെങ്കിലും ആ ഒരു anumol പറഞ്ഞത് മാതിരി എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ, അതോ ഇനി anumol പറഞ്ഞതെല്ലാം നുണയാണോ എന്നൊരു സത്യാവസ്ഥ ഉറപ്പായിട്ടും തെളിയണം. അത് മാത്രമല്ല, ഈ biggboss ഹൗസിനുള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചും Lalettan ഒരു ശിക്ഷ കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.